വിലങ്ങാട് പുനരധിവാസം ഉടൻ നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികൾ വില്ലേജ് ഓഫീസ് ഉപരോധിച്ചു. സമരത്തിന് പിന്തുണയുമായി BJP Kozhikode north ജില്ലാ പ്രസിഡന്റ് പ്രഫുൽ കൃഷ്ണനും പ്രവർത്തകരും ഉപരോധ സമരത്തിൽ പങ്കുചേർന്നു.
130ഓളം കുടുംബങ്ങൾ ഇവിടെ ദുരിതബാധിതർ പട്ടികയിലുണ്ട്. എന്നാൽ പട്ടികയിൽ ഉൾപ്പെട്ടത് 30 കുടുംബങ്ങൾ മാത്രമാണ്. അതിൽ പലരും അനർഹരാണെന്നും പരാതിയുണ്ട്. പുനരധിവാസം എത്രയും പെട്ടെന്ന് നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ടാണ് ഇന്ന് നാട്ടുകാരുടെ നേതൃത്വത്തിൽ വില്ലേജ് ഓഫീസ് ഉപരോധിച്ചത്. സമരത്തിന് പിന്തുണയുമായി BJP Kozhikode north ജില്ലാ പ്രസിഡന്റ് ഉപരോധ സമരത്തിൽ പങ്കുചേർന്നു. ജില്ലാ കളക്ടർ എത്രയും പെട്ടെന്ന് ഉപരോധം നടത്തുന്നവരുമായി ചർച്ച നടത്തണമെന്നും പ്രഫുൽ കൃഷ്ണൻ ആവശ്യപ്പെട്ടു. അടിയന്തര സഹായം ലഭിക്കേണ്ട പട്ടികയിൽ മുഴുവൻ ആളുകളെയും ഉൾപ്പെടുത്തണമെന്ന് പ്രഫുൽ കൃഷ്ണ ആവശ്യപ്പെട്ടു.
അതിഗുരുതരമായിട്ടുള്ള സാഹചര്യമാണുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലെ മഴയിലെല്ലാം തന്നെ മലയുടെ മുകളിൽ ഏത് നിമിഷവും ഉരുൾപൊട്ടാമെന്നുള്ള വളരെ ഗുരുതരമായിട്ടുള്ള സാഹചര്യം നിലനിൽക്കുകയാണ്. വിലങ്ങാടിന്റെ കാര്യത്തിൽ സംസ്ഥാന സർക്കാർ പറഞ്ഞ വാഗ്ദാനങ്ങളെല്ലാം പാഴ്വാക്കായി മാറിയിരിക്കുകയാണ്. വീണ്ടും ഈ ഒരു മഴ സമയം എത്തുന്ന സമയത്ത് പോലും ഇവിടത്തെ പുനരധിവാസം പൂർണ്ണമായ രീതിയിൽ നടപ്പിലാക്കാൻ സംസ്ഥാന സർക്കാർ കഴിഞ്ഞിട്ടില്ല. ഇവിടെ നിന്ന് ആളുകൾ പറയുന്നത് ഞങ്ങൾക്കൊരു പൂർണ്ണമായിട്ട് ഉറപ്പ് കിട്ടാതെ ഞങ്ങളൊരു ക്യാമ്പിലേക്ക്, ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വനവാസികളുടെ വീടുകളുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അവർക്ക് അർഹതപ്പെട്ട പണം പോലും കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇവിടെ പല വീടുകളും പകുതി പണി പൂർത്തിയാക്കി നിൽക്കുകയാണ്. 5ഉം 6ഉം വർഷമായി സംസ്ഥാന സർക്കാരിന് പൂർത്തിയാക്കേണ്ട വീട് പണിയാണ് ഇപ്പോഴും മുടങ്ങിക്കിടക്കുന്നത്. എന്ന് പറഞ്ഞാൽ വിലങ്ങാടുള്ള ജനങ്ങളോട് തികഞ്ഞ നിഷേധാത്മകമായിട്ടുള്ള നിലപാടാണ് സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നത്. 130ഓളം ആളുകൾ ഇവിടെ പുനരധിവാസത്തിന്റെ ലിസ്റ്റിലുണ്ടായിരുന്നു. അതിൽ തന്നെ വെറും 30 പേരെ മാത്രമാണ് സംസ്ഥാന സർക്കാർ പരിഗണിച്ചത്. ബാക്കി 100 ചില്ലാൻ ആളുകളെ ആ ലിസ്റ്റിൽ നിന്ന് പുറത്താക്കുകയാണ്. അവർക്ക് യാതൊരു വിധത്തിലുള്ള ആനുകൂല്യങ്ങളും സംസ്ഥാന സർക്കാർ പ്രഖ്യാപിക്കുന്നില്ല. അടിയന്തരമായി ദുരിതാശ്വാസം ലഭിക്കേണ്ട 130ഓളം ആളുകളുടെ പട്ടിക തയ്യാറാക്കിയതിൽ സംസ്ഥാന സർക്കാർ കേവലം 30 പേരെ മാത്രമാണ് പരിഗണിച്ചിട്ടുള്ളത്. ആ പരിഗണിച്ച ആളുകളിൽ തന്നെ ഈ സ്ഥലത്ത് താമസിക്കുക പോലും ചെയ്യാത്ത ആളുകളെ പോലും ആ പട്ടികയിൽ വന്നിട്ടുണ്ട്. അനർഹരായിട്ടുള്ള ആളുകൾ പട്ടികയിൽ കടന്നു വരുന്നു. അർഹതപ്പെട്ട 100-ലധികം ആളുകൾ പുറത്തു നിൽക്കുന്നു. അതീവ ഗുരുതരമായിട്ടുള്ള സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തിൽ ജില്ലാ കളക്ടറെ സന്ദർശിക്കണം. ഇവിടുത്തെ ജനങ്ങൾ ആവശ്യപ്പെടുന്നത് ഇവിടെ ജില്ലാ കളക്ടർ ഉൾപ്പെടെ ഇവിടുത്തെ സന്ദർശിച്ച് ഇവിടുത്തെ ജനങ്ങൾക്കൊരു ഉറപ്പ് കൊടുക്കണമെന്നാണ്. ഇവിടെ എല്ലാവരും കൈമലർത്തുകയാണ്. ഇവിടുത്തെ തഹസിൽദാറായിക്കൊള്ളട്ടെ, പോലീസ് ഉദ്യോഗസ്ഥന്മാരായിക്കൊള്ളട്ടെ, റവന്യൂ ഉദ്യോഗസ്ഥന്മാരായിക്കൊള്ളട്ടെ, ആർക്കും ഒരു ഉറപ്പും വിലങ്ങാടുള്ള ജനങ്ങൾക്ക് കൊടുക്കാൻ തയ്യാറാകുന്നില്ല. 3ഉം 4ഉം മന്ത്രിമാർ വന്ന് ഉറപ്പ് കൊടുത്ത് പുറത്തു പോയതാണ്, സന്ദർശിച്ചു പോയതാണ്. പക്ഷെ വിലങ്ങാട് സംബന്ധിച്ചിടത്തോളം ഒരു പുനരധിവാസവും വിലങ്ങാട് നടന്നിട്ടില്ല. അതുകൊണ്ട് അടിയന്തരമായിട്ട് ഈ മഴയെ അതിജീവിക്കാൻ വിലങ്ങാട് ഇനിയും സാധ്യമല്ല. കേരളത്തിലെ ഏറ്റവും പരിസ്ഥിതി ദുർബല മേഖലകളിലൊന്നാണ് ഈ വിലങ്ങാട്. ഈ വിലങ്ങാടിനോട് നിഷേധാത്മകമായ സമീപനം സ്വീകരിക്കുകയാണ്. അംഗീകരിക്കാൻ സാധിക്കില്ല. ഈ വിലങ്ങാട് വില്ലേജിൽ ഇവിടുത്തെ മുഴുവൻ പരിസരവാസികളും ഈ വില്ലേജ് ഓഫീസിൽ കുത്തിയിരിക്കുകയാണ്.